തണ്ണിമത്തൻ ചലഞ്ച് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഒരു മിനിറ്റ് സമയം കൊടുക്കും. മതിയാ? ഒരു മിനിറ്റ് മതിയാ?
ആ, ഒരു
അപ്പൊ പേരെന്നാ?
സാധിക.
സാദിയാണ് പങ്കെടുക്കാൻ പോണത്. ഓരോ പീസ് കഴിക്കുമ്പോഴും നൂറ് രൂപ വെച്ചെടുക്കാം. ഒരു മിനിറ്റ് ടൈം. ഓക്കെ അല്ലേ? തണ്ണിമത്തനാണ്. അപ്പൊ ഇവിടെ വെച്ച് നമ്മള് തണ്ണിമത്തൻ മുറിക്കാൻ പോണേട്ടാ. നമ്മുടെ നാടൻ അടിപൊളി തണ്ണിമത്തൻ മുറിച്ചിരിക്കുകയാണ്. നൂറ് രൂപ വേണോ ഇരുന്നൂറ് രൂപ വേണം? വലിയ പീസായോണ്ടാ. എത്ര വേണം?
ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപ കൊടുത്തേക്കാം. ഏഹ് ഏഹ് ഒരു പീസ് കഴിക്കണമെങ്കിൽ ഇരുന്നൂറ് രൂപ.
ഒരു
ഈ ചുമപ്പ് കംപ്ലീറ്റ് കഴിക്കണം. നാടൻ തണ്ണിമത്തൻ കഴിച്ചിട്ടുണ്ടോ? ഏഹ് കഴിച്ചിട്ടുണ്ടോ ഇതുവരെ? പുറത്തുനിന്നല്ലേ മേടിച്ചുള്ളൂ. അപ്പൊ ഇത് ടേസ്റ്റ് ഉണ്ട് ഇടക്ക് പറയാൻ വേണം. അപ്പൊ ചലഞ്ച് ടീച്ചർ ഓക്കെ അല്ലേ? ടൈമർ ഒന്ന് കാണിച്ചേ.
ഓക്കെ, റെഡി. Zero zero.
Timer teacher ടീച്ചറുടെ പേരാ Praveena teacher timer set ആയിട്ടുണ്ട്.
Praveena.
അപ്പൊ ഗെയിം തുടങ്ങാം. ഓക്കെ അല്ലേ? വാ പിടി, വാ പിടിച്ചോളൂ.
Start.
അപ്പൊ ഒരെണ്ണത്തിന് ഇരുന്നൂറാണ്. ഒന്ന് ഒന്ന് പിടിച്ചേ. ഇത്ര പൈസ ഉണ്ട് കണ്ടാ? ഏ ഇത്ര പൈസ ഉണ്ട്. ഒരു മിനിറ്റ് ഒന്ന് പ്രോത്സാഹിപ്പിച്ചോളൂ, പ്രോത്സാഹിപ്പിച്ചോളൂ.
അയ്യോ, ആ.
ഇതിപ്പോ പതിനായിരത്തി അറുന്നൂറ് രൂപ ഉണ്ട് കേട്ടാ. പതിനായിരത്തി അറുന്നൂറ് രൂപ, പതിനായിരത്തി അറുന്നൂറ് രൂപ ഉണ്ട്.
ഇരുപത് സെക്കൻഡായി.
ആ
വേം വേം വേം.
ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്.
സെക്കൻഡ്.
മുപ്പത്തഞ്ച് സെക്കൻഡ്.
ഇരുന്നൂറ് രൂപ പെട്ടെന്നാട്ടെ.
ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ. ഈ ക്യാമറ കിട്ട് നോക്കിയാ
ക്യാമറ നോക്കി കഴിക്കാൻ പറ്റും.
പരമാവധി കഴിച്ചേക്കണേ. റെഡ് തീർന്നവരെ കഴിക്കണം. ടൈം ഇച്ചിരി പറഞ്ഞു. എക്സ്ട്രാ ടൈം വേണം.
അമ്പത്തിനാല് സെക്കൻഡായി.
അമ്പത് സെക്കൻഡ് സെക്കൻഡ് ഒരു മിനിറ്റ് എക്സ്ട്രാ വേണം.
ആ ആ ഒരു
അപ്പൊ ഒരു മിനിറ്റ് നമുക്ക് എക്സ്ട്രാ കൊടുക്കാണ്. നടക്കട്ടെ നടക്കട്ടെ. Game continue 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 continue.
ഒരു മിനിറ്റ് ആയി.
ഒരു മിനിറ്റ് ആകുമ്പോൾ ഒരു മിനിറ്റ് എക്സ്ട്രാ ഉണ്ട്, പേടിക്കണ്ട.
ആ, ഇനി വേഗം കഴിക്കാൻ പറ്റും.
ആ അത് മതി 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 അത് മതി. അപ്പൊ ഒരെണ്ണം ഫസ്റ്റ് എടുത്തിരിക്കാണ്. രണ്ടാമത്തെ പീസ് എടുത്തിരിക്കാണ് കേട്ടാ. രണ്ട് മിനിറ്റ് ടൈം ഉണ്ട്. തണ്ണിമത്തനൊക്കെ നമുക്ക് എന്തോരം വേണമെങ്കിലും കഴിക്കാം അല്ലേ? നാടൻ തണ്ണിമത്തനാകുമ്പോ മധുരം ഉണ്ടാ? ഏ ഗംഭീരാണോ? ആ അടിപൊളിയാണെന്ന് പറഞ്ഞത്.
ഡിസ്റ്റർബ് ചെയ്യല്ലേ.
വർത്താനം പറയാൻ സമയമില്ല. ഒന്ന് പ്രോത്സാഹിപ്പിക്ക്, ഒരു എനർജി വരട്ടെ. അപ്പൊ നാടൻ പച്ചക്കറി ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ പുറത്ത് വന്നതിനേക്കാളും ഒരുപാട് കഴിക്കാനായിട്ട് പറ്റും അല്ലേ?
ശക്തി വരും.
നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുക കൂടെ ചെയ്യും കേട്ടാ. കഴി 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 കഴി. എത്ര മിനിറ്റ് ടീച്ചർ പറഞ്ഞോളൂ?
ആ, ഒന്ന് ഒന്നേ നാപ്പത്.
ഒന്ന് നാപ്പത്, ഒന്ന് നാപ്പത്. ഇനി എത്ര സെക്കൻഡ് ഉണ്ട്? എത്ര സെക്കൻഡ് ഉണ്ട് ഇനി?
ഓ, അമ്പതായി. പത്ത് പത്ത്.
പത്ത് സെക്കൻഡ് ഉണ്ട്. പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ് ഉണ്ട്, പത്ത് സെക്കൻഡ് ഉണ്ട്, പത്ത് സെക്കൻഡ് ഉണ്ട്.
വേഗട്ടെ,
ഈ കിടക്കണ ഫുള്ള് തണ്ണിമത്തനാട്ടാ. ഈ ഏരിയയിലെ തണ്ണിമത്തനാണ് ഇവിടെ കൃഷി ഇരിക്കുന്നത്. ഇവിടെയൊക്കെ തണ്ണിമത്തനാ. ഇത് കണ്ടാ?
വേഗം കഴിച്ചോ.
എത്ര ടൈം?
യെസ്, രണ്ട്.
രണ്ട് മിനിറ്റിന് കണ്ട് രണ്ട് പീസേ കഴിക്കാൻ പറ്റുള്ളൂ. രണ്ട് മിനിറ്റ് അല്ല ടീച്ചറെ, രണ്ട് മിനിറ്റ്.
ഓക്കെ. ആ
അപ്പൊ നൂറ് രൂപ എടുക്കും. ഇരുന്നൂറ് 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 ഇരുന്നൂറ്. അപ്പൊ രണ്ട് പീസാണ് കഴിച്ചിരിക്കുന്നത് കേട്ടോ. അത് ആ രണ്ട് രണ്ട് നൂറിന് എടുത്തിരിക്കുകയാണ്.
ആ യെസ്.
അപ്പൊ ഗെയിം അവസാനിച്ചിരിക്കുകയാണ്. പേരെന്നാ?
സാധിക.
സാധിക.
എങ്ങനെയുണ്ട് തണ്ണിമത്തൻ? എങ്ങനെയുണ്ടായിരുന്നു? ഏ സൂപ്പറാ.
ഇനി പീസ് ഞങ്ങൾക്ക് തരണം.
അപ്പൊ ഇനി ഒരേ പീസ് മുറിച്ചൊക്കെ എടുക്കാം. അപ്പൊ കോളേജിന്റെ പേരൊന്നും പറഞ്ഞ ടീച്ചറെ.
Cherthala N S S College.
എന്തിന്റെ ഭാഗമായിട്ട് വന്നാ നമ്മള്?
ഞങ്ങള് എക്കണോമിക്സിന്റെ ഫാർമസിസ്റ്റിന്റെ ഭാഗമായിട്ട് വന്നതാണ്.
ആ വന്നതിനും ഈ മത്സരത്തിൽ പങ്കെടുക്കാനും എല്ലാവിധ ആശംസകളും.
Thank you.
ഓക്കെ അല്ലേ? പൊളിയല്ലേ? ആ. എല്ലാ- എല്ലാവർക്കും ആയാ? എങ്ങനെ ടീച്ചർ, എങ്ങനെയുണ്ട് തണ്ണീർമത്തൻ? എങ്ങനെയുണ്ട്? ഏ അടിപൊളി. നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ ഭക്ഷണമൊക്കെ മേടിച്ച് കഴിക്കണം കേട്ടാ. കേട്ടാ, ഇഷ്ടപ്പെടിയല്ലേ?
പിന്നെ.
ആ, pallippuram ത്തൊക്കെ ഒരുപാട് കർഷകരുള്ള അവരുടെയൊക്കെ ഐറ്റം മേടിക്കണം. സെറ്റല്ലേ? ഇത് കൃഷിയാണെങ്കിൽ എത്ര ദിവസം വിളവെടുക്കാന്ന് അറിയാവാ? എത്ര ദിവസം വിളവെടുക്കാം? ഇതിപ്പം ഈ കേരളത്തിലെ സീസൺ വരുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസമാണ്. ആ സമയത്താണ് തണ്ണിമത്തൻ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ഉപയോഗിക്കുന്നത്. ഏഹ് അപ്പോൾ നമുക്ക് വിത്ത് കുത്തി കൃഷി ചെയ്യണമെങ്കിൽ എഴുപതാം ദിവസം നമുക്ക് പൊട്ടിച്ച് തുടങ്ങാൻ വളരെ ഈസിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയാണ് കേട്ടാ. പാടത്തൊക്കെ വെള്ളം പറ്റുന്ന സമയത്ത് നമുക്ക് കൃഷി ചെയ്യാം. ഓക്കെ അല്ലേ? ചെയ്യുവാ, കൃഷി ചെയ്യുവാ. ഏ ആണ്ടാ.